പ്രവാചകൻസരിക്കണം വല്ല പറഞ്ഞതിനനുസരിക്കാൻ നമുക്ക് കഴിയണം ഇത് ഷാബാൻ മാസമാണ് സ്വാഭാവികമായും ഷാഹബാനിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യണം റജബിൽ സൽക്കർമ്മങ്ങൾ ചെയ്യണം റജബ് മാസം മനുഷ്യരെ വിശ്വാസികളെ നമുക്ക് കൃഷി ഇറക്കാനുള്ള മാസമായിരുന്നു തുടങ്ങുക ഷാബാൻ മാസം നമുക്ക് നനച്ചു കൊടുക്കാനുള്ള മാസമാണ് നമ്മുടെ നന്മകൾ ഇങ്ങനെ നനച്ച് പരിപോഷിപ്പിക്കേണ്ട മാസമാണ് വിളവെടുക്കേണ്ട എന്നിട്ട് ഇബ്രാഹിമുൽ ചോദിക്കുന്നുണ്ട് നനച്ചു കൊടുക്കാത്ത മനുഷ്യ നിനക്ക് എങ്ങനെയാണ് റമദാനിൽ കൊയ്തെടുക്കാൻ പറ്റിയ ഷഹബാൻ മാസത്തിൽ മൊത്തത്തിൽ ഒരുപാട് പുണ്യങ്ങൾ നമുക്ക് പറഞ്ഞു നോമ്പ് എത്ര എത്രയോ തിങ്കളും വ്യാഴവും നമുക്ക് ഉണ്ട് സാധാരണ പോലെ തന്നെ മറ്റു ദിവസങ്ങളൊക്കെ നോമ്പെടുക്കാവുന്നതാണ് പതിമൂന്നും പതിനാലും പതിനഞ്ചും എല്ലാ മാസത്തിലും നമുക്ക് പഠിപ്പിച്ച സുന്നത്താണ് ഇനി ഒരു മാസത്തിൽ ഏതെങ്കിലും മൂന്ന് ദിവസം നോമ്പെടുക്കാൻ പറ്റുമോ സുന്നത്താണ് അതൊക്കെ ഷാബാനിലുണ്ട് ഇതൊന്നും പാലിക്കാത്ത ചിലരുണ്ട് അവർ എഴുന്നേൽക്കുന്നത് ഷാബാൻ പതിനഞ്ചിനാണ് അള്ളയും റസൂലും പറഞ്ഞത് അവർക്ക് വലിയ കാര്യം ഉണ്ടാവൂല പക്ഷെ ഇവിടെന്നെങ്കിലും ആരെങ്കിലും ഒരാൾ പറഞ്ഞു കേട്ടാൽ മതി അവൻ പതിനഞ്ചിന്റെ അന്ന് നോമ്പ് നോൽക്കും കാരണം എന്താ അന്നൊരു നോമ്പുണ്ട് അത്രേ ബറാത്ത് നോമ്പെന്നു പേര് ഞാൻ പറയാം സഹോദരങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് അല്ല സ്വീകരിക്കണം പരലോകത്ത് കൂലി കെട്ടണമെന്നാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ റസോലിനെ അനുസരിക്കണം എന്നാണല്ലോ പഠിപ്പിച്ചത് ഈ വിഷയത്തിൽ ഒരൊറ്റ ഹദീസും ഷഹബാൻ പതിനഞ്ചിനു പ്രത്യേകമായി അതിനു മാത്രമായി ഒരു നോമ്പ് നിബിതങ്ങൾ പഠിപ്പിച്ചില്ല സ്വഹാപത്ത് ചെയ്തിട്ടില്ല നിബിന്റെ മാര്മാർക്ക് പരിചയമില്ല എന്ന് മാത്രമല്ല അതെല്ലാം പഠിച്ചെടുത്ത ഹദീസ് പണ്ഡിതൻ ഇബിനു ഹജറുൽ ഹൈതമീതങ്ങൾ പറയുന്നുണ്ട് ഷഹബാൻ പതിനഞ്ചിനും മാത്രമായി ഒരു നോമ്പ് നോക്കുക എന്നത് സുന്നത്തിന് എതിരാണ് അതാ ഞാൻ ആദ്യം പറഞ്ഞത് പതിമൂന്നിനും പതിനാലിനും പതിനഞ്ചിനും നോമ്പുണ്ട് ഇനി ഒരു മാസത്തിൽ മൂന്ന് ദിവസം നോമ്പുകൾക്ക് ഒരാൾക്ക് പതിനഞ്ചും പതിനാറും പതിനേഴും നോക്ക പറ്റിയോ അയാൾക്കും കൂലിണ്ട് അതൊന്നും പാലിക്കാതെ ഒരൊറ്റ ദിവസത്തെ ദിവസത്തെ പ്രത്യേകത പറഞ്ഞുകൊണ്ടൊരാൾ നോമ്പ് നോക്കുന്നതിനെ കുറിച്ച് അവരുടെ തന്നെ പ്രസിദ്ധനായ പണ്ഡിതനായിരുന്ന കണ്ണിയ തുസ്താദ് പറയുന്ന മനുഷ്യൻ മരണപ്പെട്ടു പോയി അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ സ്മരണികയിൽ ചോദിക്കുന്നുണ്ട് ബറാത്ത് നോമ്പ് സുന്നത്താണോ മറുപടി സുന്നത്തിൽ നമുക്ക് കാണാൻ കഴിയൂല കണ്ണിയതുസ്താദിന്റെ ഫത്തുവയാണ് അന്വേഷിച്ച് നോക്ക് പഠിച്ചു നോക്ക് ഇതെല്ലാം അവിടെ ഉണ്ടായിരിക്കേ നമ്മുടെ ജനങ്ങൾ അതിന് തന്നെയാണ് പോരിശ കൊടുക്കുന്നത് നോമ്പിനെ നമ്മൾ എതിർക്കുകയല്ല സുന്നത്തായ നോമ്പുകൾ ധാരാളം വേണമെന്നാ പറഞ്ഞത് ഇല്ല നോമ്പുകൾക്ക് പ്രചരണം കൊടുക്കരുത് നിസ്കരിക്കാൻ അവസരമുണ്ട് ഇഷ്ടമുള്ള എത്രയെത്ര നമസ്കാരങ്ങൾ എല്ലാ രാത്രിയിലും കയ്യാമുല്ലയിലുണ്ട് ചുരുങ്ങിയത് മൂന്ന് ഉണ്ട് ലുഹ നമസ്കാരമുണ്ട് പകൽ സമയത്ത് എട്ട് ഇറക്കകത്ത് വരെ നമസ്കാരമുണ്ട് ഒതു എടുത്താസന്നു നമസ്കാരമുണ്ട് ഫർണ് നമസ്കാരങ്ങളുടെ മുമ്പും ശേഷവും റവാത്തിബ നമസ്കാരങ്ങളുണ്ട് എത്ര നമസ്കാരങ്ങളുണ്ട് ഇതൊന്നും മതിയാകാഞ്ഞിട്ടാണ് ചില മനുഷ്യർ അതൊന്നും പാലിച്ചില്ലെങ്കിലും അവർ പതിനഞ്ചിന്റെ രാത്രിയിൽ ഒരു നൂറ് റക്കാത്ത് നമസ്കരിക്കും അല്ലെങ്കിൽ ഒരു റക്കാത്ത് നമസ്കരിക്കാം മടിയുള്ള മനുഷ്യനാ പക്ഷേ ഇല്ലാത്തൊരു നിസ്കാരാണെങ്കിൽ ജനങ്ങൾ അന്ന് നൂറ് ഇറക്കാത്ത് നമസ്കരിക്കും ഒന്നാമത്തെ ഇറക്കത്തിൽ പത്ത് തവണ കൊൽഹുവല്ലാഹു വഹദോതും നൂറ് ഇറക്കകത്ത് കഴിയുമ്പോഴത്തേക്ക് ആയിരം കൊൾഹുവല്ലാഹു ഓതി നമസ്കരിക്കും ആ മനുഷ്യർ ഈ നമസ്കാരം ആരെങ്കിലും പഠിപ്പിച്ചതായി നബിന്റെ ചരിത്രത്തിലുണ്ടോ മധുഹബിന്റെ കിതാബിലുണ്ടോ ഇമാമിങ്ങൾക്ക് പരിചയമുണ്ടോ ഇല്ല പക്ഷെ നാട്ടിലെങ്ങനെയൊക്കെയോ ഇത് പ്രസിദ്ധമായി ഖുർആാനിലെ സൂറത്തുകൾ ആ യാസീൻ ഓതുന്നത് പ്രതിഫലമാണ് അൽബക്കർ ഓതുന്നത് പ്രതിഫലമാണ് ആയത്തിൽ കുറിച്ച് ദിവസവും ഓതൻ ആവശ്യമുണ്ട് സൂഹത്തുൽ മുൾക്ക് ദിവസം ഓതേണ്ടതുണ്ട് സജത സൂറത്ത് ഓതേണ്ടതുണ്ട് ആർക്കും പ്രശ്നമില്ല ആരും മൈൻഡ് ചെയ്യുന്നേ ഇല്ല പക്ഷേ പതിനഞ്ച് വന്നാൽ ഇതുവരെ ഓതാത്തവൻ അന്ന് മൂന്ന് യാസീനോദും എന്തിനാ മൂന്ന് യാസീൻ ഒന്ന് പറക്കത്തിണ്ടാവാൻ ഒന്ന് രസക് അധികരിക്കാനാണ് ഒന്ന് ആക്യപത്ത് നന്നാകാനാണ് ആര് പറഞ്ഞു നമ്മൾ അങ്ങനെ തീരുമാനിക്കുകയാണോ ഇതാദ്യമായി അവതരിച്ച് കിട്ടിയ പ്രവാചകൻ എങ്ങനെ പഠിപ്പിച്ചെന്നിരുന്നു എന്തിനും യാസീനാണ് കേട്ടാൽ വിചാരിക്കും മറ്റെല്ലാ സുഹൃത്തുക്കളെക്കാൾ പ്രത്യേകത യാസീനുണ്ട് യാസീൻ അതിൻ്റെതായ ഒരു മഹത്വം എന്നാൽ ഇങ്ങനെ ഒരു സമയം നിശ്ചയിക്ക എണ്ണം നിശ്ചയിക്കുക ഇല്ലാത്ത പോലിശ പറഞ്ഞ് ഉണ്ടാക്കി കൊടുക്കുക ആര് പഠിപ്പിച്ചു കൊടുത്തതാണ് സമൂഹത്തിൽ പറഞ്ഞ രൂപത്തിൽ ചില ആഘോഷം നടക്കുന്ന പോലെ പാടില്ലാഘോഷം അതേപോലെ ബറാഹത്ത് ഒരു ആഘോഷം പോലെ സഹാബത്തിന്റെ ചരിത്രം വായിക്കുമ്പോഴൊക്കെ കാണാൻ സാധിക്കും അവർക്ക് രണ്ട് ആഘോഷം ഉള്ളത് പെരുന്നാള് അതല്ലാത്ത രൂപത്തിലുള്ളത് ആഘോഷമായി കടന്നു വന്നാൽ അത് തള്ളേണ്ടതാണ് പിന്നെ ചിലർക്ക് ആയുസ് വർദ്ധിക്കാൻ വേണ്ടി അപകടങ്ങൾ നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് ആറ് ആറക്കാലത്ത് നമസ്കാരം രാത്രി ഇതൊന്നും നേരത്തെ നമ്മൾ സംസാരിച്ചില്ലേ ഇസ്ലാമിനകത്ത് മരിക്കുന്നതിന്റെ മുമ്പ് വഹിന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിച്ച ഇബാദത്തുകൾ കാണാനില്ല സമൂഹത്തിൽ പല ആളുകളും ചെയ്യുന്നത് കാണുന്നുണ്ട് ഞാൻ അവരെ കുറിച്ച് പറയാം അള്ളാഹുവിൻ്റെ ഖുറാനിൽ പറയുന്നുണ്ട് ചില മനുഷ്യരുണ്ട് ഒരുപാട് പ്രാർത്ഥിച്ച് നിസ്കരിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ക്ഷീണിച്ച് പരലോകത്ത് വരും നരകത്തിൽ കഠിനമായി അധ്വാനിച്ചിട്ട് െറിയെന്ന് പറഞ്ഞത് പറഞ്ഞതല്ല ചെയ്തത് അള്ളാഹുവിന്റെ പ്രവാചകൻ വസ്ലം ഹൗദുൽ കൗസറിന്റെ പാനീയം കുടിക്കാൻ കൊടുക്കും എല്ലാവർക്കും സ്വർഗാവകാശികൾക്ക് എന്നാൽ ദീനിൽ ഇല്ലാത്തത് ചെയ്ത് നടന്ന മനുഷ്യനെ കാണുമ്പോ സുഹകൻ സുഹാ അകന്ന് അകന്ന് ദൂരത്തേക്ക് മാറിപ്പോകണമെന്ന് വെറുപ്പോടെ അകറ്റി മാറ്റും ആരാ ഇല്ലാത്ത ആചാരങ്ങൾ കൊണ്ട് നടക്കുന്ന മനുഷ്യന്മാര്